കേരളത്തിൽ ഒരുപാട് ആളുകൾ ആശങ്കയോടെ കാണുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പുതിയ ഡാം നിർമ്മിച്ചില്ല എങ്കിൽ വലിയ അപകടമാണ് ഭാവിയിൽ കാത്തിരിക്കുന്നത് എന്ന് ആശങ്കപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ പുതിയ ഡാം നിർമ്മിക്കാനുള്ള ആവശ്യം കേരളം പലപ്പോഴായി ഉന്നയിക്കുമ്പോഴും തമിഴ്നാട് അതിനോട് എതിർപ്പ് കാണിച്ചു നിൽക്കുകയുമാണ്. ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം ISROയുടെ ചെയർമാനായിട്ടുള്ള നമ്മുടെ മലയാളി കൂടിയായിട്ടുള്ള എസ് സോമനാഥുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ, ഇടുക്കി അണക്കെട്ടുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രളയ ഭീഷണി ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഇരുവരും നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബംഗളൂരുവിലെ അന്തരീക്ഷ് ഭവനിലെത്തിയാണ് സുരേഷ് ഗോപി isro ചെയർമാൻ എസ് സോമനാഥുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഡാമുകളുടെ സുരക്ഷ, പ്രളയ ഭീഷണി തുടങ്ങിയ എന്തെല്ലാം കാര്യങ്ങളാണ് ഉപഗ്രഹ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്യാനാവുക എന്നാണ് സുരേഷ് ഗോപി isro ചെയർമാനോട് ചോദിച്ചറിഞ്ഞത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം രാജ്യത്താകമാനം രൂക്ഷമായ കാലാവസ്ഥാ സ്ഥിതിയാണെന്നും അതിനാൽ രണ്ട് ഡാമുകളുടെയും സാഹചര്യം അടിയന്തരമായി വിലയിരുത്തണമെന്നുമാണ് സുരേഷ് ഗോപി അദ്ദേഹത്തോട് പറഞ്ഞത്. പ്രളയ സാധ്യത നേരത്തെ കണ്ടെത്താൻ ഉയർന്ന റെസൊല്യൂഷനിലുള്ള ഉപഗ്രഹ ചിത്രങ്ങളും ഭൂമിശാസ്ത്രപരമായ വിവരങ്ങളും ഉപയോഗിക്കാൻ കഴിയുമെന്ന് isro ചെയർമാൻ വ്യക്തമാക്കി. ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന വിവരങ്ങൾ കാലാവസ്ഥാ ഗവേഷകർക്ക് കൈമാറാനും സാധിക്കുമെന്നാണ് എസ് സോമനാഥ് മന്ത്രിക്ക് ഉറപ്പു നൽകിയിരിക്കുന്നത്. പ്രളയ സാധ്യതയും രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഉപഗ്രഹ സഹായത്തോടെ സാധ്യമാക്കുന്ന സംവിധാനത്തിന്റെ മാതൃക തയ്യാറാക്കണമെന്നും സുരേഷ് ഗോപി isro ചെയർമാനോട് നിർദ്ദേശിച്ചു എന്നാണ് വ്യക്തമാവുന്നത്. ഹൈദരാബാദ് ISRO director doctor Prakash ചൗഹാനും ചർച്ചയിൽ പങ്കെടുത്തു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്കപ്പെടുന്ന നമ്മൾ ഓരോരുത്തർക്കും തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. പുതിയ ഡാം എന്നുള്ളത് വളരെ നിയമപരമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കോടതിയുടെ ഇടപെടലുകൾ, തമിഴ്നാട് സർക്കാരിന് അതിലുള്ള വിയോജിപ്പ്, കേരള സർക്കാരിന്റെ നടപടികൾ, ഇങ്ങനെ അത് നിയമത്തിന്റെ നൂലാമാലകളിൽ കുരുങ്ങി നീണ്ടുപോകുമ്പോൾ അതേസമയം തന്നെ നമുക്ക് നോക്കുകുത്തിയായിട്ടിരിക്കാൻ പറ്റില്ല. നിയമത്തിന്റെ നൂലാമാലകളിൽ പെട്ടത് കിടക്കുമ്പോൾ വിധി പോലെ നേരിടാമെന്ന് പറഞ്ഞിരിക്കാനും പറ്റില്ല. എന്തായാലും മലയാളികളുടെ അഭിമാനമായിട്ട് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച് കേന്ദ്രമന്ത്രി കൂടിയായി മാറിയിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപി മലയാളികളുടെ ആ വികാരം മനസ്സിലാക്കുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന്റെ ഈ ഒരു ഇടപെടൽ അതിന്റെ ഒരു തെളിവായി കാണേണ്ടതുണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ, ഇടുക്കി മുല്ലപ്പെരിയാർ ഡാമുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ആശങ്ക മനസ്സിലാക്കി തന്നെ ആ വിഷയത്തിൽ ഇടപെടുകയാണ്. പ്രളയ സാധ്യതകൾ തിരിച്ചറിയാനും ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി ഉടനടി പ്രതിരോധ മാർഗങ്ങൾ തയ്യാറാക്കാനുമൊക്കെ വേണ്ടിയിട്ട് isroയുടെ അല്ലെങ്കിൽ നമ്മുടെ ബഹിരാകാശ സാറ്റലൈറ്റുകളുടെ സഹായമടക്കം തേടുന്നൊരു നിലപാടിലേക്ക് സുരേഷ് ഗോപി പോയിരിക്കുകയാണ്. isroയുടെ സഹായം അദ്ദേഹം തേടിയിരിക്കുകയാണ്. അത് ചെയ്യാമെന്ന് ഉറപ്പും മലയാളി കൂടിയായിട്ടുള്ള isro ചെയർമാൻ എസ് സോമനാഥ് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ വളരെ നല്ലൊരു നീക്കമാണ് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.